മാതൃഭൂമിയിൽ കഴിഞ്ഞ വർഷം പ്രസിദ്ധീകരിച്ചു വന്ന ഒരു കവിതയാണ് മയക്കം. മയക്കമെന്ന കവിത എഴുതുന്നതിന് മുൻപ് രണ്ടായിരത്തി പതിനഞ്ചിലാണ് എൻ്റെ ഒരു കഥ മാതൃഭൂമിയിൽ തെര എന്ന പേരിൽ അച്ചടിച്ചു വന്നത്. അതിനുശേഷം പിന്നീട് കാര്യമായിട്ട് കഥ എഴുതാനൊന്നും എനിക്ക് കഴിഞ്ഞില്ല. ഒരുതരം റൈറ്റേഴ്സ് ബ്ലോക്ക് എന്നെ ബാധിക്കുകയും ഒമ്പത് വർഷക്കാലത്തോളം പിന്നീട് എഴുത്ത് തന്നെ നിലച്ചുപോയ മട്ടായിരുന്നു. പിന്നീട് മാതൃഭൂമിയിൽ കാര്യമായിട്ട് എഴുതാതിരിക്കുമ്പോൾ, മറ്റ് മറ്റ് പ്രസിദ്ധീകരണങ്ങളിലൊക്കെ എഴുതാതിരിക്കുമ്പോൾ കഥ എഴുതുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ അടുത്ത കാലത്ത് ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധവും ഗാസയും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധവും മറ്റ് പലയിടങ്ങളിലും ഉണ്ടാകുന്ന യുദ്ധത്തിൻ്റെ പ്രശ്നങ്ങളുമൊക്കെ പത്രങ്ങളിലൂടെയും ചാനലുകളിലൂടെയും നമ്മൾ അറിയുകയും അതെന്നെ വല്ലാതെ അലട്ടുകയും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസമാണ് വല്ലാതെ ഒരു സ്പാർക്ക് പെട്ടെന്നുണ്ടാകുകയും ഞാൻ ഈ കവിത എഴുതാനിടയായതും. അതിൻ്റെ പശ്ചാത്തലത്തിലേക്ക് ചിന്തിക്കുമ്പോൾ യുദ്ധം തന്നെയാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് ഞാൻ കരുതുന്നു. ഞാൻ കവിത വായിക്കാം. മയക്കം. നെഞ്ചിനുള്ളിൽ നിലക്കാത്ത വേദനകളുടെ നദികൾ ഒഴുകുന്നുണ്ട്. നെഞ്ചിനുള്ളിൽ നിലക്കാത്ത വേദനകളുടെ നദികൾ ഒഴുകുന്നുണ്ട്. തലച്ചോറെന്നും ഭീതിയുടെ ആകാശമാണ്. തലച്ചോറെന്നും ഭീതിയുടെ ആകാശമാണ്. അതിൽ യുദ്ധങ്ങൾ കൊത്തിയിടുന്ന പരുന്തുകളുണ്ട്. അതിൽ യുദ്ധങ്ങൾ കൊത്തിയിടുന്ന പരുന്തുകളുണ്ട്. എങ്ങും പരുന്തുകൾ. അവയിപ്പോൾ എല്ലാ വീട്ടുമുറ്റത്തേക്കും എത്തിക്കഴിഞ്ഞു. അവയിപ്പോൾ എല്ലാ വീട്ടുമുറ്റത്തേക്കും എത്തിക്കഴിഞ്ഞു.
ഞാനാകട്ടെ സർവം മറന്നുറങ്ങുന്നു. രാത്രിയിൽ ഒരു നീർക്കോലി സർപ്പമായി വന്നെന്നെ കൊത്തി. അത്താഴപ്പട്ടിണി കിടന്നതുകൊണ്ട് അല്പമൊന്ന് മയങ്ങി. പിന്നെ പിന്നെ എഴുന്നേറ്റ് ഉറക്കത്തിൻ്റെ കൈവിരിയിൽ പിടിച്ചു നിന്നു. എന്നിട്ടും കണ്ണുകൾ തൂങ്ങി. വല്ലാത്ത മയക്കം പിന്നെയും. ഉള്ളിലപ്പോൾ ആമാശയമൊരു യുദ്ധപ്പൂവായി വിരിഞ്ഞു. അതിലൊരു പശുക്കുട്ടി പിറന്നു വീണു. ആ പശുക്കിടാവ് ലോകം മുഴുവൻ മേഞ്ഞു. കിട്ടിയ ചോരയത്രയും അത് നക്കി നക്കി കുടിച്ചു. ലോകഭൂപട ഞരമ്പുകളിൽ യുദ്ധഭൂമികളുടെ ചോരപ്പാടങ്ങൾ പിന്നെയും വിടർന്നു. തീതുപ്പിയ മിസൈലുകളിൽ നിന്ന് കണ്ണീരും ചോരയും വിലാപങ്ങളും പൊഴിഞ്ഞു. അണുവായുധങ്ങൾ കുഞ്ഞുങ്ങളത് ആരോടും ചോദിച്ചില്ലെങ്കിലും അവരുടെ ശരീരമത് ഏറ്റുവാങ്ങി. ഭീതിയുടെ ഉഴവുചാലിലൂടെ മനുഷ്യയുടലുകൾ നിരനിരയായി നീന്തി. ഭീതിയുടെ ഉഴവുചാലിലൂടെ മനുഷ്യയുടലുകൾ നിരനിരയായി നീന്തി. രാജ്യങ്ങളപ്പുറവും ഇപ്പുറവും നിന്ന് യുദ്ധമെയ്ത് കളിച്ചപ്പോൾ ആയുധ വിൽപ്പനക്കാരൻ കൽപ്പനയാൽ മൊഴിഞ്ഞു. കെട്ടിടങ്ങളും സ്വാതന്ത്ര്യം കൊതിക്കുന്ന മനുഷ്യരും കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ കളിച്ചു ചിരിച്ച് മണ്ണിനാഴങ്ങളിലേക്ക് പൂണ്ടിറങ്ങി അതിനെ ചുംബിക്കട്ടെ. എല്ലാം എല്ലാം മണ്ണായി തീരട്ടെ.
തേരട്ടകളെൻ്റെ സ്വപ്നങ്ങൾ ചുമന്നു. എങ്ങുമെത്താത്ത യാത്ര. ആരോ നിരന്തരമെന്നെ ചുംബിക്കുന്നതും കാത്ത് പിന്നെയും മയങ്ങി. മയക്കത്തിൽ ഞാനെൻ്റെ പ്രത്യാശയോട് ചോദിച്ചു, സ്വപ്നങ്ങളുടെ താഴ്വരയിൽ സമാധാനവുമായി ഒരു വെള്ളരിപ്രാവ് പറന്നു വരുന്നതെന്നായിരിക്കും? അതെന്നെ മയക്കത്തിൽ നിന്നും ഉണർത്തുമോ? സ്വപ്നങ്ങളുടെ താഴ്വരയിൽ സമാധാനവുമായി ഒരു വെള്ളരിപ്രാവ് പറന്നു വരുന്നതെന്നായിരിക്കും? അതെന്നെ മയക്കത്തിൽ നിന്നും ഉണർത്തുമോ?